ആറാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവദനങ്ങൾ മരിച്ച വർഷം കർത്താവ് ഉന്നതമായ ഒരു സിംഹാസനത്തിൽ ആയിരിക്കുന്നത് ഞാൻ കണ്ടു അവിടുത്തെ വസ്ത്ര അഞ്ചലം ദേവാലയം മുഴുവൻ നിറഞ്ഞു നിന്നു അവിടുത്തെ ചുറ്റും ചെറാപ്പുകൾ നിന്നിരുന്നു അവയ്ക്ക് ആറ് ചിറകുകൾ വീതം ഉണ്ടായിരുന്നു രണ്ട് ചിറകുകൾ കൊണ്ട് മുഖവും രണ്ടെണ്ണം കൊണ്ട് പാദങ്ങളും അവ മറച്ചിരുന്നു രണ്ട് ചിറകുകൾ പറക്കാനുള്ളവയായിരുന്നു അവ പരസ്പരം ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്നു പരിശുദ്ധൻ പരിശുദ്ധൻ സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ ഭൂമി മുഴുവൻ അവിടുത്തെ മഹത്വം നിറഞ്ഞിരിക്കുന്നു അവയുടെ ശബ്ദകോശത്താൽ ഭൂമുഖത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളകുകയും യംപൂരിതമാകും ചെയ്തു ഞാൻ പറഞ്ഞു എനിക്ക് ദുരിതം ഞാൻ നശിച്ചു എന്തെന്നാൽ ഞാൻ അശുദ്ധമായ അശുദ്ധമായ ആദരങ്ങളുള്ളവരുടെ മധ്യ വസിക്കുന്നവനും ആണ് എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവായ സൈന്യങ്ങളുടെ കർത്താവായ രാജാവിനെ എന്റെ നയനങ്ങൾ ദർശിച്ചിരിക്കുന്നു അപ്പോൾ സെറാബുകളിൽ ഒന്ന് ബെരിപീടത്തിൽ നിന്ന് കോടിൽ കൊണ്ട് എടുത്ത ഒരു തീക്കനരുമായി എന്റെ അടുത്തേക്ക് പറഞ്ഞു അവൻ എന്റെ ആദരങ്ങളെ സ്പർശിച്ചിട്ട് പറഞ്ഞു ഇത് നിന്റെ ആദരങ്ങളെ സ്പർശിച്ചിരിക്കുന്നു നിന്റെ മാലിന്യം നീക്കപ്പെട്ടു നിന്റെ പാപൻ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു അതിനുശേഷം കർത്താവ് അളി ചെയ്യുന്നത് ഞാൻ കേട്ടു ആരെയാണ് ഞാൻ അയക്കുക ആരാണ് നമുക്ക് വേണ്ടി പോവുക അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഞാൻ എന്നെ അയച്ചാലും അവിടുന്ന് അരുളി ചെയ്തു പോവുക ഈ ജനത്തോട് പറയുക നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കും മനസ്സിലാക്കുകയില്ല നിങ്ങൾ വീണ്ടും വീണ്ടും കാണും ഗ്രഹിക്കുകയില്ല അവൻ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ മാനസാന്തരപ്പെട്ട് സൗഖ്യം പ്രാപിക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ മന്ദിഭിക്കുകയും കണ്ണുകളെ അന്തമാക്കുകയും ചെയ്യുക കർത്താവേ ഇത് എത്ര എത്ര നാളത്തേക്ക് എന്ന് ഞാൻ ചോദിച്ചു അവിടുന്ന് അരളി ചെയ്തു നഗരങ്ങൾ ജനവാസമല്ലാതെയും ഭവനങ്ങൾ ആൾപ്പാർപ്പില്ലാത്ത ശൂന്യമായിരിക്കുന്നതുവരെ വിദൂരത്തേക്ക് ഓടിക്കുകയും ദേശത്തിന്റെ മധ്യത്തിൽ നിർജന പ്രദേശങ്ങൾ ധാരാളമാവുകയും ചെയ്യുന്നതുവരെ അതിലൊരു ദശാംശമെങ്കിലും അവശേഷിച്ചാൽ അവ വീണ്ടും അഗ്നിക്കിരയാകും ടർ വൃക്ഷമോ കരുവേലയോ വേലകമോ കെട്ടിയാൽ അതിന്റെ കുറ്റി നിൽക്കുന്നതുവരെ അത് അവശേഷിക്കും ഈ കുറ്റി ഒരു വിശുദ്ധ ബീജം ആയിരിക്കും ദൈവദിനമാണ് നാം വായിച്ചു കെട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം